The heartthrob Shane Nigam, മലയാളത്തിന്റെ യൂത്ത് ഐക്കൺ ഷെയിൻ നിഗം, ഹൈലൈറ്റിന്റെ സ്വാഗതം. സോ ഇനി കൂടുതൽ കോഴിക്കോടിന്റെ മണ്ണിൽ കുറച്ച് ദിവസങ്ങളായിട്ട് കോഴിക്കോടുണ്ട് ഷൂട്ടിംഗ് ഇങ്ങനെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഒരു സിനിമ റിലീസ് ചെയ്യുന്നു, ആ സിനിമ മലയാളികൾ ഏറ്റെടുക്കുന്നു. അതും വളരെ വളരെ ഇഷ്ടത്തോടു കൂടി നമ്മൾ ഏറ്റെടുത്തൊരു സിനിമയാണ്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ കോഴിക്കോടിൽ ഹൈലൈറ്റ് മാളിൽ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ തോന്നുന്നൊരു ഫീൽ എന്താണ് ബ്രോ?
എന്താണ് പെട്ടെന്ന് പറയണ്ടതെന്ന് പറഞ്ഞോളൂ. എന്നാലും I love you all. അത്രേ ഉള്ളൂ. ഒരുപാട് സന്തോഷം. നല്ല റെസ്പോൺസ് വരുന്നുണ്ട്, അത് തന്നെ വലിയ സന്തോഷം. നിങ്ങൾ ഇച്ചിരി കാണാത്തവർ ഈ കൂട്ടത്തിലുണ്ടാവും. എത്രയും പെട്ടെന്ന് കാണുക, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് തോന്നുന്ന റിവ്യൂസ് ഷെയർ ചെയ്യുക. സിനിമ അർഹിക്കുന്ന ഒരു വിജയത്തിലേക്ക് എത്താൻ ഞങ്ങളെല്ലാവരും സഹായിക്കുക, അത്രേ ഉള്ളൂ. Thank you.
ഞാൻ ഇന്നലെ റെഡ് എഫ്എമ്മിൽ അതിന് തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിലുള്ള എല്ലാവർക്കും നമ്മളൊരു കയ്യടി ഇപ്പൊ കൊടുത്തേ പറ്റുള്ളൂ. സോ ഇനി നമ്മള്
നിനക്കാതെ അടുത്തു വന്നിരിക്കാതെ മറന്നു ഞാൻ ചിരിക്കാതെ കടന്ന നാളുണ്ടോ?
ചോദിക്കുന്നില്ല, പറഞ്ഞോളൂ എന്നാണ്.
എന്താ പറയണ്ടേ,
ഹൃദയം തുറന്ന് സംസാരിക്കുന്നതാണ്.
ഇത്രയും വോമായ വെൽക്കത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. വന്നവരുടെ ഭയങ്കര ക്ലാപ്പും സന്തോഷവും ഒക്കെ കണ്ടു. ഒരുപാട് എക്സൈറ്റഡ് ആണ് ഞങ്ങൾ എല്ലാവരും. കാരണം ഞങ്ങൾ നേരത്തെ ഷെയ്ൻ പറഞ്ഞ പോലെ അത്രയും എഫേർട്ട് ഇട്ട് എടുത്തൊരു സിനിമ ഇത്രയും സക്സസ്ഫുൾ ആയി പോകുന്നു എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കാണാത്തവര് സിനിമ കാണാം, കണ്ടവർ ഒന്നുകൂടെ പോയി കാണാം.
കണ്ടവര് ഫാമിലിനെ വിളിച്ച് കാണും അല്ലേ?
യെസ്, ഫാമിലിനെയും ഫ്രണ്ട്സിനെയും എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോയി കാണാം.
യെസ്. ഞാൻ സിനിമ കണ്ടതിന് ശേഷം മഹിമേനെ കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചാണ്, ശരിക്കും ഒരു ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യാനാണോ ഇഷ്ടം, അല്ലെങ്കിൽ ഒരു കോഫി ഒരു കഫേ സ്റ്റാർട്ട് ചെയ്യാനാണോ ഇഷ്ടം?
ഒന്നുമില്ല, ഒരു പണിയും എടുക്കാതിരിക്കാൻ പറ്റിയ അത്രയും സന്തോഷം.
ഓക്കെ, അപ്പൊ ഇനി തീർച്ചയായിട്ടും അടുത്തൊരാളെ നമ്മൾ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. മറ്റാരുമല്ല, ശശിയേട്ടാ, ഒരു രാധാസ്. ആ ഡയലോഗ് മലയാളികൾ ആ ഒരു ഡയലോഗിന് ശേഷം നമ്മളെ കണ്ടുവന്ന ഒരാളല്ലേ. അത്രയും കാലം കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ ഈസി ആയിട്ട് കോമഡി ഒരു രക്ഷയില്ലാതെ കൈകാര്യം ചെയ്തു വരുന്ന മലയാളികളുടെ സ്വന്തം മിസ്റ്റർ പുഷ്പ.